പുതുമുഖ സംവിധായകർക്ക് ഹിറ്റുകൾ സമ്മാനിക്കുന്നതിൽ കേമനാണ് മമ്മൂട്ടി. അത്തരം ഹിറ്റുകളുടെ കൂട്ടത്തിലേക്ക് ഒന്നുകൂടി എഴുതി ചേർക്കപ്പെടാൻ പോവുകയാണ്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ദുൽഖർ സൽമാൻ ചിത്രമായ കുറുപ്പിന്റെ കഥാകൃത്ത് ജിതിൻ കെ ജോസിനൊപ്പമാണ് മമ്മൂട്ടി ഇനി പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ജിതിൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന് മമ്മൂട്ടി കൈകൊടുത്തു എന്നാണ് വിവരം. ഒക്ടോബറിൽ ഷൂട്ടിംഗ് ആരംഭിക്കാനിരിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണം മമ്മൂട്ടി കമ്പനിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. സെലക്റ്റീവായി സിനിമകളെ അപ്രോച്ച് ചെയ്യുന്ന മമ്മൂട്ടി കമ്പനി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ചിത്രത്തിന്റെ റേഞ്ച് ഊഹിക്കാം എന്നാണ് ഈ വാർത്തയോടുള്ള ആരാധകരുടെ പ്രതികരണം. പുതുമുഖ സംവിധായകർക്ക് ഏറ്റവും കൂടുതൽ അവസരം നൽകിയിട്ടുള്ള മമ്മൂട്ടിയുടെ പുതിയ വേഷം എന്തായിരിക്കാം എന്ന വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ വേഷത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഇതുവരെ അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തിയിട്ടില്ല, ടൈറ്റിലും പ്രഖ്യാപിച്ചിട്ടില്ല. സിനിമയുടെ ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ എന്നാണ് സൂചന. ഏറ്റവും പുതിയ മമ്മൂട്ടി ചിത്രങ്ങളുടെ ലൈനപ്പ് നോക്കിയാൽ Mammootty Ajay Vasudev movie, the great ഫാദറിന് ശേഷം ഹനീഫ് അദേനി ചിത്രം, റോഷാക്ക് സംവിധായകൻ നിസാം ബഷീറിന്റെ സിനിമ, എം ടിയുടെ ആന്തോളജിയിലെ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ്, Friday films, Gokulam films, Kavya films തുടങ്ങിയ നിർമ്മാണ കമ്പനികളുടെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയും ചർച്ച ചെയ്യപ്പെടുകയുമാണ്. ഇതിനിടെ മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തുന്ന ബസൂക്കയുടെ ടീസർ നാളെ എത്താനിരിക്കുക കൂടിയാണ്. ത്രില്ലറായിട്ടാണ് ബസൂക്ക എത്തുന്നത്. തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനു ഡെന്നിസ് ആണ് സംവിധാനം. തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും ഡിനു ഡെന്നിസ് തന്നെയാണ്. ഓണം റിലീസായി ബസൂക്ക എത്താനാണ് സാധ്യത. ചിത്രത്തിൽ സംവിധായകൻ ഗൗതം മേനോനും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയ്ക്ക് പിന്നാലെ തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവരാണ് ബസൂക്ക നിർമ്മിക്കുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, ദിവ്യ പിള്ള, ഐശ്വര്യ മേനോൻ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. എം ടിയുടെ മനോരഥങ്ങളിൽ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് എന്ന കഥയിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, ഒരു വടക്കൻ വീരഗാഥ, സുഹൃതം തുടങ്ങി മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റായി മാറിയ ചിത്രങ്ങൾ പിറന്നത് എം ടി വാസുദേവൻ നായരുടെ തൂലികയിലാണ്. എം ടിയുടെ ആത്മകഥാംശങ്ങളുള്ള കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്താണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിക്ക് വേണ്ടി എഴുതുമ്പോൾ പ്രത്യേകമായ അനുഭവമാണ് ഉണ്ടാവാറുള്ളതെന്നും കഥാപാത്രമായി മമ്മൂട്ടി സംസാരിക്കുന്നത് പോലെ തോന്നാറുണ്ടെന്നും എം ടി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തന്നെ സംബന്ധിച്ചിടത്തോളം എം ടിയുമായുള്ള ബന്ധം വിശദീകരിക്കാനാവാത്ത ഒന്നാണെന്നും അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ എം ടി കൃതികളിലെ കഥാപാത്രമായി താൻ മാറിയിട്ടുണ്ടെന്നും അദ്ദേഹം എഴുതിയ കഥാപാത്രങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നും മമ്മൂട്ടിയും മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മനോരഥങ്ങളുടെ ആദ്യ ട്രെയിലർ പുറത്തിറങ്ങുന്ന സമയത്ത് മമ്മൂട്ടിയുടെ ഒരു പോസ്റ്റും വൈറലായിരുന്നു. സി ഫൈവിലൂടെ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് മനോരഥങ്ങൾ റിലീസ് ചെയ്യുക. ചിത്രത്തിന്റെ റിലീസിംഗ് ട്രെയിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയിരുന്നു.